ആ കോയക്ക, എവിടെ കുടിയിരിക്കലൊക്കെ ആയില്ലേ?
ആ. ലൈറ്റും കൂടി ഫിറ്റ് ചെയ്യാണ്ട് അതിന്റെ പണിയും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
ലൈറ്റ് അന്വേഷിച്ച് കിടക്കൽ തുടങ്ങിയിട്ട് ഒരു മാസമായില്ലേ, ഇതുവരെ കിട്ടിയില്ലേ?
അതിന് ഇന്നൊരു
എന്റെ പഠിച്ച തമ്പുരാനെ, ഇത്ര ഉസുറുമില്ലാത്ത മരന്തം തന്ത മൂത്ത് മൂത്ത് തല വിണ്ടെറിക്കണേ, എന്നിട്ട് പായ്പാതിന് നിന്നിട്ടില്ല.
തീരുമാനം ഉണ്ടാക്കാനാ ഞാൻ ഈ പോണ്ട്. ഇജ്ജെടുക്കാ പോണു?
ഞാൻ മസാര നിൽക്കാം.
ബസ്സാറായി അരിക്കുന്നിടത്ത കാര്യം റോഡിന് നടുക്കാൻ നിൽക്കണ്ടേ? ആ ഗഫൂറേ, ഈ നാട്ടുകാർ പോയി ഒരു 16 കോടിന്റെ കണക്ക് പറയണ്ട, എന്താണ്?
ആദ്യം തരാല 16 റുപ്യാണ് തരും.
ഞാൻ ഇവിടുന്ന് പേരൊളിച്ച് പോകണമെന്നില്ലല്ലോ. പറയാതെ ഓഗസ്റ്റ് 32-ാം തീയതി നേരത്തെ തന്നെ വന്നോണ്ടു.
അല്ല, മാസൊക്കെ ഇപ്പൊ നീട്ടിയോ?
ഓ, അപ്പുണ്ണിന്റെ ഒക്കെ ഒരു സെറ്റപ്പേ. അപ്പുണ്ണിയേ, ആ പുണ്ണി.
അല്ലാന്ന് പായ്പാത്തി സുക്കൂറ.
ഒച്ചപ്പാ ഉണ്ടാക്കല്ലേ, അയൽവാസികളൊക്കെ നോക്കണ്ടേ.
പായ്പാത്തുമ്പോ ആലോചിച്ചണേ ഇനി.
ഈ അറിയാതെ ഇച്ചിരി മൂത്രം ഒഴിച്ച് ചൂടാ.
ആണ് തരണ്ട്.
അതിപ്പോ കിട്ടിയെന്നെ.
ആ.
കോയക്ക, നിങ്ങളെവിടേക്ക് ഇമേജിക്കാ?
ഉണ്ട്.
ഒരു ഇച്ചിരിയാ, ഇതും കൂടെ കൂട്ടി 130-ാമത് പ്രാവശ്യ പായ മൂത്രയിക്കണത്. ഇനി നിങ്ങൾ മൂത്രയിച്ച തലമണ്ട ഞാൻ അടിച്ചാൽ പൊട്ടിച്ചു ഞാൻ.
വാതിൽ.
അത് ഞാൻ ഒഴിപ്പിക്കും, പക്ഷെ ഓൺലി 50 ലാക്ക്, അതിന്റെ അപ്പുറമില്ല. ആ എല്ലാ പ്രശ്നം പോവും.
മനുഷ്യന്റെ ഉള്ള ഇമേജ് തന്നെ ആകെ പോയി കിടക്കുകയാണ്. ആ പുണ്യേ, ആ പുണ്ണി.
50,000 ഉറുപ്പ്യ ഉള്ളൂന്നോ? അങ്ങനെയാണെങ്കിൽ തന്റെ വീട്ടിലത്തെ എലിയോ വെച്ചായോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേണേൽ ഒഴിപ്പിക്കാം, അല്ലാതെ നടക്കില്ല.
ആ പുണ്യേ.
ഓ, കഞ്ഞി മത്തിയും കുടിച്ചിക്കാണ് മസ്തായിക്കാണ് ഈ പപ്പടാമസ് കിടക്കണമാർക്ക് കിടന്നു ഉറങ്ങാണ്.
പോയാ.
ആ പുണ്യേ, ഒരു 16 കോടിന്റെ കണക്ക് അത് ഇന്ന് ചറി തന്നെ വേണം.
അതിന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ദക്ഷിണ തന്ന ഇന്നറിയും.
ആ പുണ്യേ, ആ പുണ്യേ, ഇവിടെ ആ ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കാണ്ടായിരുന്നു പുണ്ണി.
ആണോ? ഏത് പ്രധാന?
നീ പോ തന്ത അവിടുന്ന്.
ഇന്ന് കൊല്ലാൻ നിൽക്കുക.
നിങ്ങളങ്ങനെ കിടന്നിറങ്ങ പോത്താളം മരക്ക് ഞാൻ അങ്ങ് പണിയെടുക്കല, ഇന്നെ കൊണ്ട് കഴിയൂല കാണാന്.
ഇന്ന് ഡൈനിങ്
കൊടുന്നോക്കണു, ദക്ഷിണ കൊടുന്നിട്ടുള്ള കളിയുള്ളൂ ഇനി.
നേരോ?
ആ അതാ.
അങ്ങോട്ട് തരിക.
കേബേജാണ്, രമണിക്ക് ഭയങ്കര ഇഷ്ടാ, അത് ചോദിച്ചോക്കാം.
അതെങ്ങനെ തനിക്കറിയാ? എന്റെ അമ്മ ആരെങ്കിലും കാര്യം പറയുകയാണെങ്കിലും എന്റെ കുറഞ്ഞ ഫീസ് 25,000 രൂപ ഇവിടെ വെക്കാം.
ആ പുണ്ണി, ഇജ്ജ് ഇന്ന ചങ്ങായിയല്ലേ?
ആയിരുന്നു, ഇപ്പല്ല.
പൈസ
മൊത്തം അതിലിട്ടിക്കണോ? ആൾക്കാരുടെ മോശല്ലേ?
മയക്കാറ്റ് ഡൈനിങ്ങാള് മാത്രല്ല മണിയറിയിലും കിട്ടും.
ഈ ടൗസറൊക്കെ മുമ്പ് തന്നെ എത്ര മോശമാണ്.
ആർക്ക് ഇങ്ങക്ക്
വന്നപ്പോ സ്വഭാവത്തിന് മാറ്റം വന്നട ചേറ്റേ ജിന്റെ വൈക്ക് വരും.
അതൊക്കെ പണ്ട് പോയേ.
കാരണം എനിക്ക്
പോതാ കരിങ്കോയ കേട്ടാണാവോ. പോവാ, ഇവിടുന്ന് പോവാ.
പടച്ചോനെ വിചാരിച്ചൊന്ന് പറഞ്ഞോണ്ടാ പുണ്ണി.
ഞാനിപ്പോ എന്താ ചെയ്യാ?
ആ
16 കോടിക്കൊക്കെ ഞാൻ പിന്നെ എവിടേക്കാ പോവാ?
രമണി
മോശ? ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് നോക്കി, ടിപ്പു സുൽത്താന്റെ കൊട്ടാരം വരെ ഉള്ളിൽ കൂടെ കാണും. ഇതിട്ട് നടക്കാൻ നിങ്ങക്ക് മോശമില്ലെങ്കിലേ.
ആഹാ രമണിയെ, ആഹാ
അയ്യോ പോയേ, ഇങ്ങോട്ട് വരിക. ഒന്നവിടെ നിക്ക, ഇങ്ങോട്ട് നിക്ക. കേറി പോടി അസത്തെ അവിടുന്ന്. അവളവിടെ പ്രതിഷ്ഠയായിട്ട് ഇങ്ങനെ നിക്ക.
കേബേജാണ് വാങ്ങിച്ച കൊടുക്കണ്ടല്ലേ?
ഇങ്ങടുക്ക ഇങ്ങടുക്ക. ഓടി അവിടുന്ന് ഉള്ളിക്ക്. താപ്പ ഇവിടുന്ന് പെട്ടെന്ന് പോവാ. ഞാൻ എന്താ ചെയ്യാ? എന്റെ അടുത്ത് 16 കോടിയൊന്നും ഇല്ല. ഞാൻ
ഇത് തിരുമ്പി വിരിച്ച് ഉണക്കിടാൻ എനിക്കും മോശമില്ല. പിന്നെ മീൻപിടുത്തക്കാരനെ കോയാക്കത് കാണണ്ട, വല വെച്ചിട്ട് ഇത് പുതുക്കളത്തിൽ മീൻ പിടുത്താൻ കൊണ്ടുപോകും.
എന്നാ മര്യാദ നോക്കിക്കൊണ്ടേ.
അവിടെ ചെല്ല.
ആ എല്ലാം പറേ.
തനിക്ക് ഫീസില്ല.
മുഖത്ത് നോക്കി പറ, ഞാൻ പറയണേ.
അതേലോ ഓണക്കോടിക്കണ്ട എന്താ ചെയ്യാന്ന് വിചാരിച്ചിക്കാ കോയെ.
ആ
എന്തേലൊക്കെ ഒരു ക്ലൂ ഉണ്ടോ ഒന്ന് പറഞ്ഞുതരുമോ?
അത് ഉണ്ട്.
ആ
16 കോടിന്റെ സമ്മാനാണ് അത്.
ഇതാ പുതിയ എണ്ണ, ഇതൊരു കൂലില്ലല്ലോ. 19 പവൻ പൊന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങയില്ലല്ലോ. ഇത് സ്വർണം തന്നെ, ഇത് മുക്ക.
എന്താ പ്രശ്നം പറയാ?
അപ്പൊ ഞാൻ റബിലവലിൽ കൂടിയിരിക്കണം. ആ അപ്പൊ ഞാൻ ലൈറ്റും കൂടിയാ ഫിറ്റ് ചെയ്യാനുള്ളൂ. അപ്പൊ ഏറ്റവും കുറച്ചിട്ട് എവിടുന്നാ കിട്ടുക എന്നുള്ളത് ഒന്ന് നോക്കി പറഞ്ഞാ.
തന്റെ
ഒന്നല്ല, സ്വർണം തന്നെയാണ്.
ചേലൊക്കെ ഉണ്ട് കാണാന്, പക്ഷെ എന്തായാലും അടുക്കളയ്ക്കല്ല പോണത്.
കയ്യൊക്കെ പഞ്ഞിക്കെട്ടാണല്ലോ, തയമ്പൊന്നുമില്ല.
വീട്ടില് കുറഞ്ഞ പൈസക്ക് ക്വാളിറ്റി ഉള്ള ലൈറ്റ് കത്തണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ത്രിയമ്പക്കോണം മീങ്ങിരിക്കേ.
നീങ്ങിരുന്നു പറ.
അതല്ലടോ കോയെ.
അപ്പൊ അടുക്കള പണി എടുത്ത ശീലല്ലേ? അത് സാരില്ല, അതൊക്കെ ശീലായിക്കോളും. ഇങ്ങടില്ല, അനക്ക് വല്ല കൂറക്കേടറ്റണ്ടാ?
ഇല്ല,
16 ഇടത്തായിട്ടാ കൊടുക്കണത്. അതെവിടെയെന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാ.
ഞാനൊന്ന് നക്കട്ടെ.
എന്നാ
അതല്ലടോ, നോക്കട്ടെ എന്നാ പറഞ്ഞേ.
ആ ശരി.
എല്ലാരും ഒറ്റ സ്വരത്തിൽ ഒരേ കടന്റെ പേര് പറയുന്നുള്ളൂ, MR.
ഇമ്മാരെ വിട്ടാ പറ്റില്ല, ഓൽക്ക് അതിന്റെ സെലക്ഷൻ അറിയില്ല.
അല്ല, ഇമ്മാരെ
അല്ലെ, അഷ്റഫിനെ കെട്ടിയതോണ്ട് ചോദിച്ചതാ.
അങ്ങനൊന്നുമില്ല. എന്നെ പൊന്നേന്നാ വിളിക്കല്.
എടി, എന്റെ കല്യാണം കഴിഞ്ഞ അട്ടിക്ക് എന്റെ പുതിയാപ്പിള എന്നെ വിളിച്ചിരുന്നത്
നല്ല കാര്യം കോയെ, MR light world എന്നാ പറഞ്ഞേ.
ആ MR എന്നുള്ള ആ കടിക്ക് പുളിയർമ്പക്ക് ഞാൻ പോയി നോക്കി. അവിടെ ചെന്നപ്പോ വേറെ ബോർഡാ കണ്ടത്.
മുല്ലപ്പൂവേന്ന്.
എടി, ഈ മുല്ലപ്പൂവിനെ മണം പോരാന്ന് പറഞ്ഞുകൊണ്ട് കെട്ട് രണ്ടാമത്തെ ദിവസം ആ നിറ ചെമ്പത്തിപ്പൂവിനെ പൊളിച്ചോടി പോയി.
ഇജ്ജ് വേണേ ഇങ്ങോട്ട് പോര്,
അരിപ്പൊടി, ജീരകം, മഞ്ഞൾ കൊത്തൻ മല്ലി, അമ്മിമേലിട്ടിട്ട് വെട്ടി അരച്ചോളെ.
ഇന്നെന്താ ചിക്കൻ വാങ്ങിക്കണോ?
എന്തേ?
അല്ല അമ്മ.
ഞാൻ പോവാ. പുതിയണ്ണീനെ കാണാൻ ഒരു 5 പൈസക്ക്.
ആരറിഞ്ഞു ഓനിങ്കാട് ചൊർക്ക് ഓളന്നെയാണ്. അല്ലെങ്കിൽ നമ്മ നാട്ടിൽ സകല മൊണ്ണാക്കും കിട്ടും നല്ല
അത് പർലാക്ക്.
ആ അതന്നെ സെർലാക്ക്.
പർലാക്ക് അത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാന്നുള്ളൂ. കുറഞ്ഞ പൈസക്ക് അവർ കൊടുക്കണത്.
നേരോ?
ആ
അപ്പൊ
ചൊറുക്കുള്ള പെണ്ണുങ്ങളാ. പിന്നെ അവസ്ഥനെ നോക്കയ്യേ, എനിക്ക് കിട്ടിയത് രട്ടേപ്പത്ത് സുക്കുറാക്കാനല്ലേ. എന്നെ കാണാൻ എന്തോ ഒരു ചൊറുക്കാണ്.
ഇജ്ജ് ശ്രദ്ധിച്ചാ ഓളൊരു മൂക്കിന്റെ
ഈ MR light വേൾഡിന് പുളിയമ്പറമ്പല്ലാതെ വേറെ എവിടേക്കാ കടല്?
പഠിക്കല് എടവണ്ണപ്പാറ.
അപ്പൊ എന്നാ ഞാൻ ഒന്നും നോക്കണ്ട, അവിടുന്ന് തന്നെ ഉറപ്പിച്ചു.
ആ ഓക്കെ,
ആ കുടിയിരിക്കലും ഉറപ്പിച്ചു. ആ എന്നാ 31-ാം തീയതി
വലുതല്ലേ
ആ എനിക്കും തോന്നിനി. അപ്പൊ ഇജ്ജ് ശ്രദ്ധിച്ചിക്കണില്ലേ? എനിക്ക് അപ്പളേ അറിയേനി. പീരങ്കി സൈനല്ലാ വരുന്നത്.
നേരത്തെ തന്നെ വന്നോണ്ടു.
തീർച്ചയായിട്ടും.
ആ ഞാൻ എന്നോട് ഞാൻ പറഞ്ഞോളൂ. എന്തേ?
അത് ഞാനാ പറയുന്നത്, താ പോവാ.
അല്ലേ ഞാൻ പറഞ്ഞു ചങ്കള നമ്മൾ ഇപ്പൊ ഉള്ളത്
ആ എത്ര സൈനാത്ത നിങ്ങളെ വർത്താനോ?
വർത്താനക്കട നിക്കട്ടെ. അന്റെ കല്യാണം കഴിഞ്ഞിട്ട് 4-5 കൊല്ലായില്ലേ, ഇപ്പഴും കുട്ടികളൊന്നും ആയിട്ടില്ല.
അതിന്
ഇട്ട് കണ്ട് കരക്കണു.
കോയേ, തെക്കോട്ട് നിക്കുക,
ആ ആ ആയിക്കോട്ടെ. ആ രമണിയെ
വടക്കോട്ട് നിക്കുക.
ആ
കേറി പോടി അസത്യം അവിടുന്ന്. കോയേ,
സ്വിച്ചിട്ടാ കിട്ടണ സാധനം ഒന്നുമല്ലല്ലോ. പഠിച്ചാൻ വിചാരിച്ചണ്ടേ, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ.
എന്റെ മോള് മൂട്ടിന്റെ പള്ളല്ലേ ജെ, ഓക്ക് ഏഴാമത്തായി. ഓളെ മാപ്പിളെ ഖത്തറിലെ അത്ര ഭയങ്കര
പോയാ മതി. ബോംബെയിലെ താജ് ഹോട്ടലത്തെ ഫുൾ AC എന്നാക്കിയത് ഞാനാണ്. ഓരോ തെങ്ങിനോളം ഓരോ AC. ഒറ്റ അണിമല ഞാൻ നിർത്തിയത്.
പക്കളി തൈലത്തിൽ ലേശം സുർക്കിട്ട് കുടിച്ച ഒക്കെ
കച്ചവടാണ്.
എന്നാ പിന്നെ നിങ്ങളെ മരുവനോട് അത്ര കച്ചവടം നിർത്തിക്കാണ് നാട്ടിലെ അങ്കൽവാടി ഇറങ്ങാൻ പറയും.
എന്റെ രണ്ടാമത്തൊക്കെ 3 കുട്ടികളായി. ഈ കാറ്റും വെയിലും കൊണ്ട് അങ്ങനെ നടന്നോ? ശുക്കൂറുണ്ടാവില്ല ഒരു കുഞ്ഞിക്കാല് കാണാൻ പോയി.
നോൻ കണ്ടിരിക്കണോ?
ഞാനും കണ്ടു.
അതെനിക്ക് നന്നായിട്ട് അതുകൊണ്ടല്ല താൻ കാബേജ് ആയിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളേ. കോയേ, 16 കോടിന്റെ സമ്മാനം കൊടുക്കാൻ ഗൾഫുള്ള
ആ.
അല്ലെങ്കിൽ ഓനെ കൊണ്ട് വേറെ ഒന്ന് കെട്ടിച്ചാളാ.
നിങ്ങളെ കുട്ടികളെ ഇങ്ങനെ പെറ്റി കൂട്ടണ്ട വെച്ച് നാടത്തെ പെൺകുട്ടികളെ അതേമാതിരി പെറ്റി കൂട്ടണ. എനിക്കില്ലാത്ത പ്രശ്നം തന്നെ ഇങ്ങക്കെ. ഇനിയിപ്പൊ ശുക്രാക്കാക്ക് കുഞ്ഞിക്കാൽ
ആൾക്കാരാരാ?
ആരാ?
ഇമേജ്.
ഇമേജ് ആവശ്യത്തിന് എനിക്കുണ്ട്.
അതല്ലടോ, Image mobiles and computers.
പിന്നെ? ഓല ഈ സമ്മാനം കൊടുക്കല് എത്ര ദിവസം ഉണ്ട്?
ഓണം
കാണുന്നുണ്ട്. ഇന്റെ രണ്ട് പെരുങ്കാലം അങ്ങോട്ട് കാണിച്ചു കൊടുത്തോണ്ട്.
ഇജ്ജ് ആസ്പത്രി കാണിച്ചിരുന്നാ? ആർക്കാ പ്രശ്നം? അനക്കാ പ്രശ്നം? ശുക്കൂറിനാ പ്രശ്നം?
ഓ, എനിക്കല്ലേ പ്രശ്നം, ശുക്രാക്കാക്കല്ലേ
ചന്ദ്ര, തനിക്ക് AC നേരാക്കാൻ അറിയോ?
ഇല്ല.
ഇല്ലല്ലേ? എന്നാ താൻ ഭൂമിയിൽ നിൽക്കണ്ട, ചന്ദ്രനിലോട്ട് വിട്ടോ. ഇനി പാറ ഞാൻ ഒന്ന് വിളിക്കാം.
പ്രശ്നം. പ്രശ്നം ഇങ്ങക്കാണ്. ഇങ്ങോട്ട് വാ തള്ളേ,
ആ പാത്തോ വിട, പാത്തോ വിട.
ഇങ്ങോട്ട് വാ പണ്ടാർത്തള്ള, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ശരിയാവും, ഇപ്പൊ അങ്ങോട്ട് നടക്കുക.
തൈലം കുടിച്ചേ മേനും കഞ്ചും വേരണ്ടോ? എവിടെ ഏസി? ഇങ്ങോട്ട് മാറിക്കേ. കരണ്ട് പിടിച്ച് കാണുന്നാവും, ഒന്നും അറിയില്ല.
പണ്ടാറത്തള്ളന്റെ തലീക്ക് ഒരു കുന്തങ്കാലം കൂടെ ഇട്ടാലാ. പഠിച്ചോ റബ്ബേ, ഇമ്മാതിരി കുയിന്റെ തള്ളാരെ വംശനാശം പിടിച്ചാണ്ട് ഇല്ലാതായി പോണേ.
ഇതിമ്മളെ പിടിച്ചാണി, അതാണ് ഫേസ്. അയിമ പിടിച്ചാൻ പാടില്ല.
കഴിയുന്നത് വരെ ഇമേജിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ട്.
ആ, എന്നാ അന്ന് തന്നെ പോയിക്കാണെ ഫോൺ എടുക്കണം.
അതെ, അത് ഞാൻ കൊടുത്തോളാം, താൻ പോവാ, പോയിക്കോളാ.
കേബേജ് രമണിക്കൊണ്ട് കൊടുത്താലോ? തന്നെ
ആ പോടാ, നിർത്ത, അവിടെ നിർത്ത, നിർത്ത, നിർത്തടോ.
എന്താ പെട്ടിയേ? അല്ല അപ്പുണ്ണിയേട്ടാ,
എടോ, തനിക്ക് AC വല്ല നേരാക്കാൻ പോടാ അവിടുന്ന്.
ആയിക്കോട്ടെ. കേബേജ് രമണിന്റെ അടുത്ത് കൊടുക്കുമ്പോഴല്ലേ അതിനെ രസമുള്ളൂ. ചങ്കള നമ്മൾ ഹംസക്ക് എന്തേലും അറിയോന്ന് ചോദിച്ചാൽ ഭൂമിയിൽ ആദ്യത്തെ ആളാണ് നിങ്ങൾ.
അറിയോ?
എന്താ കംപ്ലൈന്റ്?
ഒന്നും ഇങ്ങോട്ട് വരിക, ഉഷ്ണിച്ചിട്ടേ ഉറക്കം ഇങ്ങോട്ട് ശരിയാവണില്ല.
ആ, ഉഷ്ണേച്ചി ഇന്നലെ പറയുന്നു.